മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂലിയായി വിശ്വസിക്കപ്പെടുന്ന സസ്യം ഏതാണ്? ഓപ്ഷൻ എ തൊട്ടാവാടി, ഓപ്ഷൻ ബി നായ്ക്കുരുണ, ഓപ്ഷൻ സി ആടലോടകം, ഓപ്ഷൻ ഡി കീഴാർനെല്ലി, ഓപ്ഷൻ ഇ ചെന്നിനായകൻ. മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂലി എന്ന ആളുകൾ വിശ്വസിക്കപ്പെടുന്ന സസ്യം. ജോണ്ടിസിനാണ്.
ജോണ്ടിസിനാണ്.
ഹെപ്പറ്റൈറ്റിസ് അല്ലേ? അതല്ലേ മഞ്ഞപ്പിത്തം?
ഹെപ്പറ്റൈറ്റിസ് കൊണ്ട് മഞ്ഞപ്പിത്തം ഉണ്ടാകും.
വരാം, അങ്ങനെയാണ്.
അങ്ങനെ.
ഓക്കെ, അപ്പോ നമുക്ക് ഇനിയിപ്പോ ഒരു പിടിവള്ളി കിടപ്പുണ്ട്. കുട്ടേട്ടൻ്റെ ഒരു പിടിവള്ളി കിടപ്പുണ്ട്.
Sir option D കീഴാർനെല്ലി.
ആ. ഓപ്ഷൻ ഡി കീഴാർനെല്ലി. കീഴാർനെല്ലി ആയിരിക്കുമോ? നായ്ക്കുരുണയല്ല എന്തായാലും അല്ലേ?
നായ്ക്കുരണപ്പൊടിയല്ല.
ചൊറിയുന്നൊരു സാധനമല്ലേ അത്?
അത് പക്ഷെ എന്തിനോ കഴിക്കാറുണ്ട് സാർ ഇങ്ങനെ.
കീഴാർനെല്ലി എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അത് പൂട്ടാമോ? പൂട്ടിയാൽ ഇപ്പൊ ഒരു സംഭവം തുറക്കും.
എന്ത് തുറക്കും സാർ?
അത് പറഞ്ഞാലല്ലേ നമുക്ക് തുറക്കാൻ പറ്റൂ.
ആണോ?
ആ.
സാർ ഓപ്ഷൻ ഡി കീഴാർനെല്ലി.
കീഴാർനെല്ലി. അപ്പൊ തുറക്കട്ടോ ഞാൻ?
സാർ.
തുറക്കട്ടോ? പുറത്തേക്കുള്ള വഴി തുറക്കട്ടോ?
അയ്യോ. <laughs>
ഓപ്ഷൻ ഡി കീഴാർനെല്ലി പുറത്തേക്കുള്ള വഴി തുറക്കുന്നു. വീണ്ടും പൈസ കിട്ടി. 70,000 രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. വെള്ളാനകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Land of white elephant. Option A America, option B England, option C Taiwan, option D Japan, option E Thailand. വെള്ളാനകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം.
Sir option
ഈ സിനിമ ഷൂട്ട് ചെയ്ത് കോഴിക്കോടാ. അതിന്റെ ഈ കേരളത്തിലെ വെള്ളാനകളുടെ നാട് കോഴിക്കോടാണ്.
Sir option E Thailand.
Option E
Thailand.
Thailand ആണോ? വെള്ളാനകളാണോ അവിടെ ഉള്ളത്?
സാർ വെള്ളാനകളുടെ നാട് തായ്ലൻഡ് ആണ് സാർ.
PSC പരീക്ഷയ്ക്ക് പഠിച്ചപ്പം ആ ഉത്തരവൊക്കെ ഇപ്പൊ മാറിപ്പോയി.
അതൊക്കെ മാറുമോ സാർ?
അതൊക്കെ മാറാൻ പറ്റുമോ അല്ലേ?
അതാണ്. ആ.
അപ്പോ ഇനിയിപ്പോ വന്ന വണ്ടി ഉണ്ടോ സ്ഥലത്തുണ്ടോ?
ആ വണ്ടി സ്ഥലത്തുണ്ട്. ആ.
ഏത് വണ്ടിയിലാ വന്നേ?
ഇവിടത്തെ വണ്ടിയില്.
ഇവിടുത്തെ വണ്ടിയില്ല. അപ്പൊ വണ്ടി ഇവിടെ കിടപ്പുണ്ടല്ലോ.
അവിടെ ഉണ്ട്.
ഡ്രൈവർ റെഡിയല്ലേ?
ആയിരിക്കണം.
പുള്ളിക്ക് പക്ഷേ ജോലിയില്ല.
ആ.
ഓപ്ഷൻ ഉത്തരം ശരിയാണ്. തായ്ലൻഡ് ആണ് ശരി ഉത്തരം. 80,000 രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. Doctor Anusree, ഇനി നമ്മുടെ ലെവൽ ഒന്ന് അപ്പാകാൻ പോകുന്നു.
Yes sir.
1 ലക്ഷം രൂപയുടെ ചോദ്യം.
Yes sir.
Level 3.
എന്തോ ഞാൻ സ്വപ്നം കാണുകയാണ്.
സ്വപ്നം കാണുവാണോ?
സ്വപ്നമല്ല കുട്ടി, ഒന്ന് നുള്ളി നോക്കിക്കോളൂ. നുള്ളിയാ? വേദനിക്കുന്നുണ്ടല്ലോ?
വേദനിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
സ്വപ്നമല്ല.
അപ്പൊ ഇപ്പൊ അനഘയുടെ മനസ്സിൽ എന്തായിരിക്കും? അനഘ ഇപ്പൊ എന്താ ആലോചിക്കുന്നത് അനഘ?
അനഘയുടെ മനസ്സിൽ
വളരെ സന്തോഷം തോന്നുന്നു. എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്. ആങ്സൈറ്റി ഉണ്ടോ?
ആവശ്യത്തിന്.
ആവശ്യത്തിനുണ്ട്. അപ്പൊ ഇനി ചോദ്യത്തിന് കട്ടി കൂടുവോ? എങ്ങനെയായിരിക്കും? നമ്മൾ കളിമാറി ലക്ഷങ്ങൾ പതിനായിരങ്ങൾ കടന്ന് ലക്ഷങ്ങളിലേക്ക് പോവുകയാണ്.